ഒരൊറ്റ മിനിറ്റിലാണ് ജപ്പാനെ പിടിച്ചുകുലുക്കി രണ്ട് ഭൂചലനങ്ങൾ, ശക്തമായ രണ്ട് ഭൂചലനങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ ജപ്പാനിലാണ് റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഈ ഭൂചലനത്തെ ആദ്യം അനുഭവപ്പെട്ടത്. ഇതിൻ്റെ ചില ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ തന്നെ പ്രചരിക്കുന്നുണ്ട്. നമുക്ക് അത് കണ്ടാൽ തന്നെ മനസ്സിലാകും, ചെറിയ തോതിലെങ്കിലും റോഡിനെയും അതുപോലെ വാഹനങ്ങളെയും മറ്റ് കടകമ്പോളങ്ങളെയും ഒക്കെ തന്നെ പിടിച്ചു കുലുക്കുന്നുണ്ട്. വ്യാഴാഴ്ച ദിവസം നാല് നാൽപ്പത്തി രണ്ടിനാണ് തെക്ക് പടിഞ്ഞാറൻ ദ്വീപുകളായിട്ടുള്ള ക്യൂഷു, ഷിക്കോക്കു എന്നിവയെ വിറപ്പിച്ചുകൊണ്ടുള്ള ഭൂചലനം അനുഭവപ്പെട്ടത്. ഇതിന് പിന്നാലെ പല പ്രദേശങ്ങളിൽ United States Geological Survey tsunami മുന്നറിയിപ്പ് കൂടി നൽകിയിരിക്കുന്നു. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിന്നും അതിശക്തമായ പ്രകമ്പനങ്ങൾ പുറത്തേക്ക് വരാനായി സാധ്യതയുണ്ട്. നിജനാനിൽ നിന്നും ഇരുപത് കിലോമീറ്റർ വടക്ക് കിഴക്കായി ഏകദേശം ഇരുപത് മുതൽ മുപ്പത് കിലോമീറ്റർ വരെ ആഴത്തിലാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. ശക്തമായ ഈ ഭൂമികുലുക്കത്തെ തുടർന്ന് ക്യൂഷു തീരത്തും അടുത്തുള്ള ദ്വീപായ ഷിക്കോക്കുവിലും സുനാമി മുന്നറിയിപ്പ് സാധ്യതാ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നു. നിരവധി പ്രദേശങ്ങളിൽ അധികൃതർ സുനാമി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിനു മുൻപും സുനാമി ബാധിതരായിട്ടുള്ള നിരവധി ആളുകൾ ആ പ്രദേശങ്ങളിലുണ്ട്. സുനാമി അഭിമുഖീകരിച്ചിട്ടുള്ള ഒരു രാജ്യം കൂടിയാണ് ജപ്പാൻ. അതുകൊണ്ട് വളരെ ഭീതിയോടെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. ഭൂകമ്പം അതിശക്തമായതോടെ ഷോപ്പിംഗ് മാളിലെ സാധനങ്ങളും കസേരകളും ഫാനുകളും മേശകളും ഒക്കെ തന്നെ താഴെ വീഴുന്ന പല ദൃശ്യങ്ങളും ഇതിനോടകം പുറത്തു വരുന്നുണ്ട്. സുനാമി മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെ ജപ്പാനിൽ പരിഭ്രാന്തി പടർന്നിരിക്കുകയാണ്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് രണ്ട് വലിയ ഭൂചലനങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. വീണ്ടും ഭൂചലനത്തിന് സാധ്യതയുണ്ടെന്ന് തന്നെയാണ് ജപ്പാൻ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വളരെ ശ്രദ്ധയോടെ ഇക്കാര്യത്തെ നോക്കിക്കാണുന്നത്. മിയാസാക്കി, കോച്ചി, ഒയിറ്റ, കഗോഷിമ, എഹിം എന്നീ പ്രദേശങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകി കഴിഞ്ഞു. സുനാമികൾ ആവർത്തിച്ച് ആഞ്ഞടിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ മുന്നറിയിപ്പ് എപ്പോൾ പിൻവലിക്കുന്നോ അതുവരെ കടലിൽ പ്രവേശിക്കുകയോ കടൽ തീരത്തേക്ക് അടുക്കുകയോ ചെയ്യരുതെന്നുള്ള മുന്നറിയിപ്പാണ് ജപ്പാൻ നൽകുന്നത്. ഭൂചലനത്തിന്റെ ഭാഗമായി ഒരു മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉയരാനും കടലാക്രമണത്തിനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തീരപ്രദേശങ്ങൾ, നദികൾ, തടാകങ്ങൾ എന്നിവയുടെ സമീപത്ത് താമസിക്കുന്നവർ സുരക്ഷിത മേഖലകളിലേക്ക് മാറി താമസിക്കണമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിൽ രണ്ട് വലിയ ഭൂചലനങ്ങൾ ഒരുമിച്ചുണ്ടായിരിക്കുന്നത്, അത് കേവലം ഒരു മിനിറ്റിനുള്ളിൽ. ഭൂചലനത്തെ നേരിടാനായി ജപ്പാൻ സർക്കാർ പ്രത്യേക ടാസ്ക് ഫോഴ്സിനെ രൂപീകരിച്ചുവെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതുവരെ നാശനഷ്ടങ്ങൾ കാര്യമായൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ചില മാളുകളിലും മറ്റുമൊക്കെ വെള്ളം കയറിയതായിട്ടുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. പലയിടത്തും പല പോസ്റ്റുകളും മറ്റും ഒടിഞ്ഞു വീണതായിട്ടുള്ള റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. വലിയൊരു ഭീകരാന്തരീക്ഷമൊന്നും തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും അതിൻ്റെ ആഘാതം അത് വലുത് തന്നെയാണ്. ഭൂചലനത്തിന്റെ പ്രാഥമിക തീവ്രത ആറ് ദശാംശം ഒന്നായിരുന്നു, അടുത്തത് ഏഴ് ദശാംശം ഒന്നായിരുന്നുവെന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ക്യൂഷുവിലെ മിയാസാക്കിയിൽ ഇരുപത് സെന്റിമീറ്റർ ഉയരമുള്ള തിരമാലകൾ കണ്ടതായും ചിലർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും അധികം ഭൂകമ്പങ്ങൾ അനുഭവപ്പെടുന്ന മേഖലകളിൽ ഒന്ന് തന്നെയാണ് ജപ്പാൻ എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇതുവരെ ജപ്പാൻ അഭിമുഖീകരിച്ചതിൽ ഏറ്റവും വലിയ ഭൂചലനമുണ്ടായത്. അന്ന് ഫുകുഷിമ ആണവ നിലയത്തിൽ ഉൾപ്പെടെ വലിയ തോതിലാണ് തകരാറ് സംഭവിച്ചത്.